ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം അതേപടി സ്വീകരിക്കാൻ കൃപ ലഭിച്ച ഒരു മനുഷ്യനാണ് ഏലിയാ പ്രവാചകനെന്ന് ഞാൻ പറയും. കാരണം ആ കാലഘട്ടത്തിൽ പണിതുയർത്തേണ്ട യാഗപീഠത്തിൻ്റെ കൃത്യമായ അളവ് ആത്മാവിൽ മനസ്സിലാക്കിയ ഒരു പ്രാർത്ഥനാ പോരാളി. ഗിലെയാദിലെ തിഷ്ബിയിൽ നിന്ന് ആഹാബിൻ്റെ കൊട്ടാരം അന്വേഷിച്ചു വരുന്ന ഈ പ്രാർത്ഥനാ മനുഷ്യൻ ഒരു കാലഘട്ടത്തിൻ്റെ ഉണർവിന് ശക്തമായ സാക്ഷ്യം വഹിച്ച ഒരു ദൈവദാസനാണ്. എന്നാൽ അഗ്നി ഇറങ്ങിക്കഴിയുമ്പോൾ വിജയം സുനിശ്ചിതമാണെന്ന് നിശ്ചയിച്ച് നീങ്ങിയ നീക്കത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾ എവിടെയോ കടപുഴകി. അഗ്നി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് വാസ്തവത്തിൽ ഇസബലിൻ്റെ വെല്ലുവിളിയുടെ ശബ്ദം അദ്ദേഹത്തിൻ്റെ കാതിൽപ്പെടുന്നത്. ആവനാഴിയിൽ ആയുധങ്ങൾ ഇനിയുമില്ല എന്ന ഒരു വലിയൊരു വിഹ്വലതയിലേക്ക് ഏലിയാവ് മാറി. പിന്നീട് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത് ഒരു ചൂരച്ചെടിയുടെ തണലിൽ നിരാശയുടെ വർത്തമാനങ്ങൾ യഹോവയോട് സംസാരിക്കുന്ന ഒരു ഭയചകിതനായ ഒരു പ്രാർത്ഥനാക്കാരനെയാണ്. എന്നാൽ നമ്മൾ അവിടെ കാണുന്ന ഒരു അത്ഭുതകരമായ കാഴ്ച, പ്രവാചകനായ ഏലിയാവിനെ തട്ടി ഉണർത്താൻ, അദ്ദേഹത്തിൻ്റെ വിലാപ്പുറത്ത് സ്പർശിക്കാൻ, അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാൻ, അദ്ദേഹത്തിന് വെള്ളം കൊടുക്കാൻ ഒരു ദൂതൻ വരുന്നതാണ്. എന്നാൽ ഇതിന് തൊട്ടു മുൻപുള്ള കാലം കെരീത്തിൽ അദ്ദേഹമായിരുന്ന സമയത്ത് അദ്ദേഹത്തെ തിരക്കി വന്നത് ദൂതനല്ല, ഒരു കാക്കയായിരുന്നു. അവിടെ അദ്ദേഹത്തിന് ഭക്ഷണം മാത്രമാണ് കാക്ക കൊടുത്തത്. എന്നാൽ ഒരു പ്രാർത്ഥനാ മനുഷ്യൻ നിരാശയുടെ ചങ്കിടിപ്പോടെ നിൽക്കുന്നിടത്ത് കാക്കയല്ല വരുന്നത്, ഒരു ദൂതനാണ് വരുന്നത്. എന്തിനാണെന്നറിയാമോ? പ്രാർത്ഥനാ മനുഷ്യൻ വീണ്ടും ഉണർത്തപ്പെട്ടവനായി ദൈവത്തിൻ്റെ ഭയങ്കരമായ നിയോഗങ്ങളുടെ കൈമാറ്റം ഏറ്റെടുക്കത്തക്ക തരത്തിൽ ഒരു ഹോരേബിലേക്ക് ചുവടുവെച്ച് കയറത്തക്ക തരത്തിൽ ഭക്ഷണം കൊടുത്ത് ബലപ്പെടുത്താൻ അദ്ദേഹത്തിൻ്റെ അരികിൽ ഒരു ദൂതൻ വന്നു. എന്നാൽ കെരീത്തിൽ കാക്കയാ വന്നത്, നിരാശയുടെ ചൂരച്ചെടി തണലിൽ ദൂതനാണ് വന്നത്. എന്നാൽ ഹോരേബിലേക്ക് നടന്ന് കയറി നിൽക്കുന്ന ആ മനുഷ്യൻ്റെ അടുക്കൽ വന്നത് സാക്ഷാൽ ദൈവമാണ്. ഒരു പ്രാർത്ഥനാ പോരാളി എന്ന നിലയിൽ ഈ കാലഘട്ടത്തിൽ നിൽക്കാൻ ആഗ്രഹമുള്ള, സമർപ്പണമുള്ള ആരോടും ദൈവം സംസാരിക്കും. മൂന്ന് ഇടപെടലുകൾ നടക്കട്ടെ. ഒന്ന്, കേവലം നമ്മുടെ ആവശ്യങ്ങൾ സാധ്യമാക്കി തരാൻ ഒരു കാക്കയെ ദൈവം അയക്കട്ടെ. എന്നാൽ നമ്മുടെ നിരാശയുടെ ചൂരച്ചെടി തണലുകളിൽ നമ്മളെ തട്ടി ഉണർത്തുന്ന ദൂതന്റെ ഇടപെടലുകൾ സംഭവിക്കട്ടെ. എന്നാൽ അതിനുശേഷം വളരെ ഗംഭീരമായ ആത്മീക വിജയത്തിൻ്റെ കൊടിപാറിക്കത്തക്ക തരത്തിൽ നമ്മളോട് ആത്മനിയോഗത്തിൻ്റെ കൈമാറ്റങ്ങൾ നടത്താൻ ഒരു പുതപ്പ് കൊണ്ട് മുഖം മറച്ചവനായി സാക്ഷാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ നിർത്തുന്ന സാക്ഷാൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ, കൂടിക്കാഴ്ചകൾ നമുക്ക് സംഭവിക്കട്ടെ. ഇത് മൂന്നും ഏലിയാ പ്രവാചകന് സംഭവിച്ചതുപോലെ ഈ മൂന്ന് തരത്തിലുള്ള ഇടപെടലുകൾക്ക് നമ്മൾക്ക് വിധേയപ്പെടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും.